പുറം കടലിൽ കത്തുന്ന ചരക്ക് കപ്പൽ വാൻഹായിലെ തീ കുറഞ്ഞു തുടങ്ങി. തീ കുറഞ്ഞ് പുക കൂടിയ നിലയിലാണ് ഇപ്പോഴുള്ളത്. കപ്പൽ പത്ത് ഡിഗ്രി ചരിഞ്ഞ നിലയിലാണ്. തീപിടുത്തത്തിനൊപ്പം കപ്പൽ ഒരു വശത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്നതും ആശങ്കപ്പെടുത്തുന്നുണ്ട്. കപ്പൽ കൂടുതൽ ചരിഞ്ഞാൽ മുങ്ങാനുള്ള സാധ്യതയുണ്ട്. ബിനിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബിനിൽ, ഇപ്പോൾ തീ കുറയുന്നത് ഈ ഒരു രക്ഷാദൗത്യം പുരോഗമിക്കാൻ എത്രത്തോളം സഹായകമാകും? അതോടൊപ്പം കപ്പൽ ചരിഞ്ഞ നിലയിലാണെന്ന് പറയുന്നു, ഇതിൽ എത്രത്തോളം ആശങ്കയുണ്ട്?
സന്ധ്യ, ഒരല്പം നമുക്ക് ആശ്വാസം നൽകുന്ന ചില വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ആ കപ്പലിലെ തീക്ക് ലേശം ശമനമുണ്ട്. എന്നാൽ ആ തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. പക്ഷേ ആ തീ പടരുന്നത് കുറഞ്ഞിട്ടുണ്ട് എന്നത് ആണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ആ കപ്പലിൽ നിന്ന് പുറത്തു വരുന്ന ആ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആ തീക്ക് പകരം കൂടുതൽ പുകയാണ് ഉയർന്നു വരുന്നത്. അതായത് രണ്ട് വശങ്ങളിൽ നിന്ന് കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകൾ ഒരേ സമയം ആ ജെറ്റ് പമ്പ് ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുക. കപ്പലിന്റെ മുൻഭാഗത്ത് നിന്നും പുറം ഭാഗത്ത് നിന്നും ഒരുപോലെ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാണ്ട് ആ ഈ ഇരുപത്തിനാല് മണിക്കൂറിലേറെയായി ഇതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് രാത്രിയും ആ ഇട വേളകളില്ലാത്ത രീതിയിൽ തന്നെ ഇതേ ദൗത്യം തുടരാനാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ രാവിലെ നിർണായകമാണ്. നാളെ രാവിലെയോടുകൂടി ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഒരു ആശ്വാസത്തിലേക്ക് എത്താൻ കഴിയും. അല്ലാത്ത പക്ഷം ഇത് കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയും ചെയ്യും. ഇപ്പോഴാ കപ്പൽ ഏതാണ്ട് പത്ത് ഡിഗ്രിയോളം ഒരു വശത്തേക്ക് ചരിഞ്ഞ നിലയിലാണ്. കടൽ പ്രക്ഷുബ്ധമായി കഴിഞ്ഞാൽ ഈ കപ്പൽ ചരിയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ആ കാര്യങ്ങൾ കൈവിട്ടു പോകും. എൺപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ എന്ന് പറയുന്നത് കടലിലെ വലിയ ആഴമുള്ളൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ കപ്പൽ പൂർണ്ണമായും താഴേക്ക് മുങ്ങിപ്പോകാനുള്ള ഒരു അവസ്ഥയുണ്ട്. അതിൽ അപകടകരമായ കാർഗോകളുണ്ട്, രാസവസ്തുക്കളുണ്ട്. അതോടൊപ്പം തന്നെ ആ കപ്പലിനകത്ത് ഏതാണ്ട് ഈ രണ്ടായിരം ടണ്ണോളം ഇന്ധനം നിറച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് ടൺ ഡീസലുണ്ട്. ഇതൊക്കെ കടലിലേക്ക് പടർന്നാലുണ്ടാകാവുന്നത് വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളാണ്. അതൊക്കെ ഒഴിവാകുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിൽ നമുക്കൊരല്പം പ്രതീക്ഷ നൽകുന്ന ചില വിവരങ്ങളാണ് ആ പുറത്തേക്ക് വരുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ മൂന്ന് കപ്പലുകൾ ആ മേഖലയിൽ തന്നെയുണ്ട്. നാവികസേനയുടെ I N S Sutlej നേരത്തെ അവിടെ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ആ മറ്റൊരു അപകട മേഖലയായ എൽസാ ത്രീ, അതായത് നേരത്തെ എം എസ് സിയുടെ എൽസാ ത്രീ മുങ്ങിയ ആ തോട്ടപ്പള്ളിയുടെ പുറംകടലിലേക്ക് അത് നീങ്ങുകയാണ്. അവിടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യവുമായിട്ടാണ് I N എസിന്റെ സത്ലജ് വരുന്നത്. അവിടെ മുങ്ങിയിരിക്കുന്ന എം എസ് സി എൽസാ ത്രീ കപ്പലിന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്തുക, അത് ഏത് രീതിയിലാണ് മുങ്ങിക്കിടക്കുന്നതെന്ന് പരിശോധിക്കുക, അതിനകത്തുള്ള കണ്ടെയ്നറുകൾ ഏതൊക്കെ മേഖലയിലേക്ക് പോയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ കടലിനടിയിൽ സർവേ നടത്താൻ പ്രാപ്തിയുള്ളതാണ് I N S Sutlej. ആ സത്ലജ് ആ എൽസാ ത്രീയുടെ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. അങ്ങനെ കടലിലെ രണ്ട് ഭാഗത്തായി കോസ്റ്റ് ഗാർഡും നാവികസേനയും വലിയ ദൗത്യങ്ങളിലേക്ക് കടക്കുകയാണ്.
ശരി.
ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ചരക്ക് കപ്പൽ വാൻഹായ് എന്ന ചരക്ക് കപ്പലിലെ തീ നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ്. നാളെ രാവിലെയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സമയം നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ബിനിൽ, തീയുടെ തീ കത്തിപ്പടർന്ന ഒരു സാഹചര്യം കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ പുക നല്ല രീതിയിൽ ഉയരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. മറ്റൊരു കാര്യം, കപ്പലിന് ചെറിയൊരു ചരിവുണ്ട്. ഇത് കടൽ ഇനിയും പ്രക്ഷുബ്ധമാകുകയാണെങ്കിൽ കപ്പൽ മുങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയൊരു വിപത്തിനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ആശങ്കയുടെ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.